കരവാളൂരിലെ ആശാ ചാരിറ്റബിൾ സൊസൈറ്റി എന്ന ഭിന്നശേഷി ക്ഷേമ സംഘടനയ്ക്ക് പുനലൂർ ശബരിഗിരി സ്കൂളിലെ കുട്ടികൾ ഓണക്കിറ്റ് വിതരണം നടത്തി. ശബരിഗിരി സ്കൂളിലെ വിദ്യാർത്ഥികൾ മുൻകൈയെടുത്ത് സംഭാവന ചെയ്ത അൻപത് കിറ്റുകളാണ് വിതരണം ചെയ്തത്.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട്.
സ്കൂൾ അധ്യാപകരും അനധ്യാപകരും വിദ്യാർത്ഥികളും പങ്കെടുത്തു. തങ്ങൾ ഓണം ആഘോഷിക്കുമ്പോൾ സമൂഹത്തിൽ കഷ്ടത അനുഭവിക്കുന്ന മറ്റുള്ളവരെ കൂടി കരുതണം എന്ന ആശയമാണ് ഇതിലൂടെ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നതെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു.
ഇതൊക്കെ ഇവർ കാണണം എന്നാണ് ഞങ്ങൾ എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഇപ്പൊ നമ്മളവിടെ ഇത്രയും കുട്ടികളുണ്ടെങ്കിലും അവരെ റെപ്രസെന്റ് ചെയ്തിട്ട് ഇരുപത്തഞ്ച് പേരെ വന്നിട്ടുള്ളൂ. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ കുറച്ച് പേര് ഇവിടെ ഇരുന്ന് ഉറങ്ങി പോകുന്നുണ്ട്, അല്ലേ? നല്ല ക്ഷീണമാണെന്ന് തോന്നുന്നു. ഉറങ്ങരുത്, ഇതൊക്കെ ശ്രദ്ധിക്കണം. ഇങ്ങനെയും ഒരുപാട് ഒരുപാട് നല്ല പ്രവൃത്തികൾ നിങ്ങൾ ഭാവിയിലും ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ കാണിക്കുന്നത്. ഇപ്പൊ നിങ്ങളുടെ ക്ലാസ്സിൽ എല്ലാവരും ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ചേർന്ന് ചെയ്ത പ്രവൃത്തിയാണ് ഇന്ന് നമ്മൾ കൊടുക്കുന്നത്. മനസ്സിലായോ മോളെ? ഉം? എല്ലാവരും അത് മനസ്സിലാക്കണം.
അരി ഉൾപ്പെടെ പതിനാലിനങ്ങൾ അടങ്ങിയ കിറ്റാണ് വിതരണം ചെയ്തത്. വിവിധ സംഘടനകളും വ്യക്തികളും സ്പോൺസർ ചെയ്ത് കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി ആശാ ചാരിറ്റബിൾ ഭിന്നശേഷി സംഘടന ഇത്തരത്തിൽ ഓണക്കിറ്റ് വിതരണം നടത്തിവരുന്നു. കരവാളൂർ മാർക്കറ്റിലെ പേപ്പർ ബാഗ് നിർമ്മാണ യൂണിറ്റ് കെട്ടിടത്തിന് മുൻപിൽ വച്ചായിരുന്നു കിറ്റ് വിതരണം. കരവാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ ഉദ്ഘാടനം നിർവഹിച്ചു.
ഏറ്റവും നല്ലൊരു ചടങ്ങെന്ന് തന്നെ നമുക്ക് പറയാം. ഓണം കേരളീയരെ സംബന്ധിച്ചിടത്തോളം ഈ ഓണം എല്ലാവരും സന്തോഷത്തിൻ്റെതായി ആഘോഷിക്കുന്ന ഒരു നിമിഷമാണ്. ഇവിടെ നമ്മുടെ അധ്യക്ഷൻ പറഞ്ഞതുപോലെ തന്നെ നമ്മളെല്ലാവരും വളരെ കഷ്ടപ്പെട്ട് സാമ്പത്തികം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇല്ലാത്തവർ കാണം വിറ്റും ഓണം ഉണ്ണും എന്നുള്ള ഒരു പഴമ നമുക്കെല്ലാവരുടെയും മനസ്സിലുണ്ട്. അങ്ങനെ എല്ലാ കുടുംബങ്ങളും ആഘോഷിക്കുമ്പോൾ ഇതിലെ സമൂഹത്തിലിറങ്ങി ഓണ ആഘോഷ പരിപാടികൾ കാണാനോ അല്ലെങ്കിൽ അത് മനസ്സിലാക്കാനോ കേൾക്കാനോ ഒക്കെ സാഹചര്യം കിട്ടാത്ത ഒട്ടനവധി ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അവരെ കൂടി നമ്മളോടൊപ്പം ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ് സംഘടനയുടെ ലക്ഷ്യം.
ആശാ ചാരിറ്റബിൾ സൊസൈറ്റി രക്ഷാധികാരി അഡ്വക്കേറ്റ് പ്രദീപ് ചന്ദ്രൻ അധ്യക്ഷനായിരുന്നു.
നല്ല വ്യക്തികൾ സഹായിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ സഹായം കൊണ്ടാണ് ആ, എല്ലാ വർഷവും ഓണ സമയത്ത് ആ, ഭിന്നശേഷിക്കാരും വിധവകളും ക്യാൻസർ രോഗികളും സഹായം ആവശ്യമുള്ളവരുമായ നിരവധി ആൾക്കാർ കൂടി ഓണം ആഘോഷിക്കാനുള്ള സാധനങ്ങൾ എത്തിച്ച് കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അവരോടെല്ലാം ഈ സംഘടനയ്ക്ക് നന്ദിയുണ്ട്. ഈ സംഘടന നിങ്ങൾക്കറിയാമല്ലോ, സ്വയമായി ജോലി ചെയ്ത് ജീവിക്കാൻ, സ്വന്തമായി ജോലി ചെയ്ത് വരുമാനം ഉണ്ടാക്കി ഒരാഘോഷമൊക്കെ നടത്താനുള്ള ശേഷിയുള്ളവരല്ല. പലരും അങ്ങേയറ്റം സങ്കടത്തോടെ, അങ്ങേയറ്റം രോഗാതുല്യരാ രോഗാതുലരായി കഴിയുന്നവരാണ്. അപ്പോൾ അവർക്ക്.
മറ്റൊരു രക്ഷാധികാരിയായ ഷാർലി ബെഞ്ചമിൻ ആമുഖ പ്രഭാഷണം നടത്തി. സെക്രട്ടറി ജെയിംസ് പി സ്വാഗതം പറഞ്ഞു. പുനലൂർ ശബരിഗിരി സ്കൂൾ ഡയറക്ടർ അരുൺ ദിവാകർ സംഘടനാംഗങ്ങൾക്ക് ഓണക്കിറ്റ് വിതരണം നടത്തി. പുനലൂർ ശബരിഗിരി സ്കൂൾ ഡയറക്ടർ അരുൺ ദിവാകർ സംഘടനാംഗങ്ങൾക്ക് ഓണക്കിറ്റ് വിതരണം നടത്തി. ഭിന്നശേഷിക്കാർക്കായുള്ള ഓണക്കിറ്റ് വിതരണം ഗ്രാമപഞ്ചായത്ത് അംഗം ലിസി ഷിബു നിർവഹിച്ചു. വിധവകൾക്കുള്ള ഓണക്കിറ്റ് വിതരണം പുനലൂർ ശബരിഗിരി സ്കൂൾ പ്രിൻസിപ്പൽ രശ്മി എം ആർ നിർവഹിച്ചു.
എല്ലാവരും ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. എങ്കിലും ഒരു വാക്ക് തീർച്ചയായിട്ടും പറയണമെന്നുണ്ട്. ഞാൻ ശബരിഗിരി സ്കൂളിൽ ഇതെൻ്റെ ആറാമത്തെ വർഷമാണ്. അപ്പോൾ എനിക്ക് തീർച്ചയായിട്ടും പറയാൻ കഴിയും, ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് എല്ലായ്പ്പോഴും ശബരിഗിരി സ്കൂള് ഏറ്റവും മുൻപന്തിയിൽ തന്നെയുണ്ട്.
പി ടി എ ഭാരവാഹി B S Pradeep, head boy Aditya Krishna, head girl Avani Jithesh എന്നിവർ ആശംസകൾ നേർന്നു. News desk, Mudra vision.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one.